നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് നമ്മൾ ഫോൺ വാങ്ങുന്ന സമയത്ത് ഒരുപാട് ആപ്പുകൾ, നമുക്ക് ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതുമായിട്ടുള്ള ഒരുപാട് ആപ്പുകൾ നമ്മുടെ ഫോണിനകത്തുണ്ട്. അപ്പോൾ ഒരുപാട് ഗെയിം ആപ്പുകൾ ഇതിനകത്ത് കാണും. ഇത് പ്രധാനമായിട്ടും നമ്മൾ ഈ ചെറിയ വിലക്ക് ഫോൺ വാങ്ങുന്ന അല്ലെങ്കിൽ കുറഞ്ഞ വിലക്ക് ഫോൺ വാങ്ങുന്ന ആളുകൾക്കാണ് ഇത് കൂടുതൽ കാണാൻ സാധിക്കുക. കാരണം ചെറിയ വിലക്കൊക്കെ ഫോൺ വാങ്ങുന്നില്ലെങ്കിൽ ഒരു പത്തോ പതിനയ്യായിരമോ രൂപക്കൊക്കെ mobile ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ, ഇരുപതിനായിരം രൂപക്കൊക്കെ നമ്മൾ mobile ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോണിനകത്ത് ഒരുപാട് ആപ്പുകൾ കുത്തി നിറച്ചിട്ടുണ്ടാകും. mobile കമ്പനി തന്നെ കുത്തി നിറക്കുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ഫോണിനകത്ത് അത്തരം ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. കാരണം നമുക്കറിയാൻ സാധിക്കും, നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്പുകൾ ഏത് സമയം വേണമെങ്കിലും അതിൻ്റെ ആവശ്യം കഴിഞ്ഞ് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ സാധിക്കും. എന്നാൽ ഫോണിൽ തന്നെ തരുന്ന ആപ്പുകൾ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ ഫോണിലേക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്പുകൾക്ക് നമ്മൾ സ്വന്തമായിട്ട് പെർമിഷൻസ് കൊടുക്കുന്ന, എന്നാൽ ഇത്തരത്തിൽ ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള ആപ്പുകൾ നമ്മുടെ ഫോണിനകത്ത് നമ്മൾ ഫോൺ വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന ആപ്പുകളിലേക്ക് നമ്മളൊരു പെർമിഷനും കൊടുക്കാതെ തന്നെ അവർ നമ്മുടെ ഡാറ്റകളും നമ്മുടെ റാമൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ പ്രോസസ്സ് കുറയും, നമ്മുടെ റാം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിനകത്തുള്ള സ്പീഡ് കുറയും, നമ്മുടെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോകും, നമ്മുടെ ഇൻ്റർനെറ്റ് പെട്ടെന്ന് തീർന്നു പോകും, നമ്മുടെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകും. ഈ കാരണങ്ങളൊക്കെ നമ്മുടെ ഇത്തരം ആപ്പുകൾക്കുണ്ടാകും. അപ്പം അത്തരം നമ്മുടെ ഫോൺ വാങ്ങുന്ന സമയത്ത് ഉള്ള ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കാത്ത ആപ്പുകളാണെങ്കിൽ അതെങ്ങനെ നമുക്ക് നമ്മുടെ ഫോണിനകത്തുനിന്ന് റിമൂവ് ചെയ്ത് കളയാം, അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ video കാണിക്കുന്നത്. video മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ ഉദാഹരണത്തിന് ഇവിടെ ഒരു ആപ്പ് മാർക്കറ്റ് എന്നുള്ള ഒരു ആപ്പ് ഇവിടെ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ഫോണിനകത്ത് നമ്മുടെ ഈ ഫോൺ കമ്പനി, അതായത് ഇപ്പോൾ ഈ ഓപ്പോ mobile ഫോണിനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് അതിൻ്റെ കമ്പനി തരുന്ന ഒന്നാണ് ഈ ആപ്പ് മാർക്കറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഈ ആപ്പ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുകയാണ്. പിടിക്കുമ്പോൾ ഇവിടെ മുകളിലായിട്ടൊരു I button കാണും. ഇതാ ഏറ്റവും മുകളിൽ. നിങ്ങളുടെ ഫോണിനകത്ത് ഈ I button പകരം ചിലപ്പം ആപ്പ് ഇൻഫോ എന്ന് എഴുതി കാണിക്കും. എന്തായാലും ഞാനിവിടെ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാണ്. നിങ്ങളുടെ ഫോണിൽ ആപ്പ് ഇൻഫോ ആണെങ്കിൽ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. സ്റ്റോറേജ് ആൻഡ് യൂസേജ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും ഇവിടെ താഴെ. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ ക്ലിയർ ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിനകത്തുനിന്ന് നമ്മുടെ ഫോണിന് ആവശ്യമില്ലാത്ത റാമുകളും ഡാറ്റകളൊക്കെ ഈ ഒരു ആപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല. അതിന് പകരം ഈ ഒരു ആപ്പിൽ ഡിസേബിൾ എന്നൊരു ഓപ്ഷൻ ഇവിടെ മുകളിൽ കാണാൻ സാധിക്കും. ചില mobile ഫോണിൽ ഏറ്റവും താഴെ ഭാഗത്തായിരിക്കും ഈ ഡിസേബിൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണുന്ന ഡിസേബിൾ ആപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിനകത്തുള്ള സ്ക്രീൻ ലോക്ക് ചോദിക്കും. ഫിംഗർ ലോക്കോ പാറ്റേൺ ലോക്കോ നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് ഏതാണെങ്കിലും അത് കൊടുത്ത് ഇത് ഡിസേബിൾ ചെയ്യാൻ സാധിക്കും. ഇത് ഡിസേബിളായി. ഇനി ഇവിടെ കാണിക്കുന്നത് എനേബിൾ എന്നാണ്. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ ആപ്പ് ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫോണിനകത്ത് settings ഓപ്പൺ ചെയ്യുക.
സെറ്റിങ്സിനകത്ത് നിങ്ങൾക്ക് ഇവിടെ ആപ്സ് എന്ന് കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാം ഡിസേബിൾഡ് ആപ്പ് എന്നുള്ള ഓപ്ഷൻ. ഇത് നമ്മൾ ഇത്തരത്തിൽ ഡിസേബിൾ ചെയ്ത ആപ്പുകളാണ്. ഇതിനകത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, എൻ്റെ ഫോണിനകത്ത് ഞാൻ ഒരുപാട് ആപ്പുകൾ ഇത്തരത്തിൽ ഡിസേബിൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഡിസേബിൾ ചെയ്യുന്ന ഇപ്പോൾ ഡിസേബിൾ ചെയ്ത ആ ഒരു ആപ്പ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ആവശ്യമാണ് ഇതേ സ്ഥലത്ത് വരിക, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നേരത്തെ ഡിസേബിൾ എന്നായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഇവിടെ എനേബിൾ എന്നാണ് കാണുന്നത്. ജസ്റ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഫോണിനകത്തേക്ക് വരും. നമ്മൾ ഡിസേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിനകത്ത് നിന്ന് ആ ഒരു ആപ്പ് കാണാനില്ല. ആപ്പ് ഇവിടെ നമ്മുടെ ഫോണിൽ നിന്ന് റിമൂവ് ആയിപ്പോയി, ഇൻസ്റ്റാൾഡ് അൺഇൻസ്റ്റാൾ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കാത്ത ഫോണിനകത്തുള്ള ആപ്പുകൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്ത് കളയാൻ സാധിക്കുന്നതാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.